നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിനെ, G SUDHAKARAN ഇടയ്ക്കിടയ്ക്ക് ഇടതുപക്ഷ സർക്കാരിനെതിരെയും നേതാക്കൾക്കെതിരെയൊക്കെ ഇടയ്ക്ക് രംഗത്ത് വന്നിരുന്നു.
ഉം. അതെ അതെ.
ഇപ്പോൾ എ കെ ബാലൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്.
ഉം.
എങ്ങനെയാണ് ഈ ഒരു എലക്ഷൻ ഘട്ടത്തിൽ?
അത് എൽ- ആ, ഇത് എല്ലാ കാലത്തും ആലപ്പുഴ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഒരു ശക്തി കേന്ദ്രമാണ്.
ശക്തി കേന്ദ്രമാണ്.
അവിടെ ഏഹ്, ഈ തർക്കങ്ങൾ ഏറ്റവും കൂടുതൽ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന സ്ഥലവും ഈ ആലപ്പുഴ കേന്ദ്രീകരിച്ചാണ്.
ഉം. ആലപ്പുഴയാണ്.
പലവിധ തർക്കങ്ങൾ സി പി എമ്മിലെ തർക്കങ്ങൾ ഉണ്ടാകുന്നത് സ്ഥിരമാണ് അവിടെ.
ഉം. ആ ഉം.
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സജി ചെറിയാനുമായിട്ടുള്ള ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്.
സജി ചെറിയാനും
അപ്പം അതിരൂക്ഷമായിട്ടാണ് ജി സുധാകരൻ സജി ചെറിയാനെതിരെ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നു.
അപ്പൊ നമുക്കറിയാം സജി ചെറിയാൻ, ക്ഷമിക്കണം, നമ്മുടെ സുധാകരൻ, G SUDHAKARAN എന്ന് പറയുന്ന ആള് ഒരൊറ്റക്കൊമ്പനാണ് പുള്ളി.
എ കെ ബാലൻ അല്ല സുധാകരൻ
അങ്ങനെ മെരുക്കാൻ വളരെ പാടുള്ളൊരു വ്യക്തിയാണ് അങ്ങേര്.
വ്യക്തിയാണ്.
അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വഴങ്ങുന്ന ഒരാളൊന്നും അല്ല അയാൾ. എല്ലാ കാലത്തും ഇങ്ങനെ ഇങ്ങനെ അയാളുടേതായ അഭിപ്രായമായിട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തി തന്നെയാണ് അയാൾ. അപ്പം അയാൾ പറയുന്നത് സജി ചെറിയാൻ ഇയാളെന്തോ പറഞ്ഞെന്നൊക്കെയാണ് പറയണത്.
ഉം.
അതുപോലെ തന്നെ എ കെ ബാലനും എന്തോ പറഞ്ഞു. പിന്നെ പഴയ എസ് എഫ് ഐ കാലത്തെ ചില അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുള്ള വാഗ്വാ വാഗ്വാദങ്ങളൊക്കെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഓർത്ത് നോക്കുക, ഇതേ ആലപ്പുഴയിൽ തന്നെയാണ് വി എസും ഉണ്ടായിരുന്നത്. അപ്പം വി എസുമായിട്ട് ഒരു കാലത്ത് സി പി എം ഇടഞ്ഞു നിന്നിരുന്നൊരു വലിയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നൊരു സമയമായിരുന്നു. സി പി എം വാർത്തകളിൽ ഒരു പിളർപ്പിലോട്ടൊക്കെ പോകും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നൊരു കാലഘട്ടമൊക്കെ ആയിരുന്നു.
ഉം. പോവും.
അപ്പം സമാനമായൊരു സ്വഭാവ രീതി ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. ആ ഒരു ഭൂമിയെ കേന്ദ്രീകരിച്ച് തുടരുന്നുണ്ടെന്നുള്ള അത് പലപ്പോഴും പല തവണയായിട്ട് ജി സുധാകരൻ അത് പറഞ്ഞിട്ടുണ്ട്. ആലപ്പുഴ ജില്ലാ നേതൃത്വത്തിനെതിരെ പല രീതിയിലുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
വിമർശ
ആരിഫിനെതിരെ വലിയ ആരോപണങ്ങൾ ഇതിനു മുമ്പ് ഉന്നയിച്ചിട്ടുണ്ട്.
ഉം.
എന്നാ പുള്ളി പറയുന്നത് പാർട്ടി അത് പരിശോധിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ജി സുധാകരനെ ബി ജെ പിയിലോട്ട് കൊണ്ടുവിടാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പറയണത്. അപ്പം ഇതിന്റെ ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, ഈ ഒരു തർക്കം ഉണ്ടാകുമ്പോൾ, ഒരു പാർട്ടിക്കുള്ളിൽ ഒരു തർക്കം ഉണ്ടാകുമ്പോഴത്തേനും അത് പരിഹരിക്കേണ്ടത് ഒരു പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തമാണ്.
അപ്പം ജി സുധാകരൻ പല തവണയായിട്ട് ഇതുപോലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ഒരിക്കൽ പോലും കേൾക്കാനുള്ളൊരു നടപടി സി പി എം സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും ഇതിനു മുമ്പ് പലപ്പോഴും ജി സുധാകരൻ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളെ വെറുതെ തള്ളിക്കളയുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അത് അയാളുടെ സ്വഭാവമാണ്, അല്ലെങ്കിൽ അയാൾ അങ്ങനെയാണെന്നുള്ള രീതിയിൽ തള്ളിക്കളയാണ് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് അവർ പാർട്ടിക്ക് തന്നെ ഉണ്ടാക്കുന്ന ഒരു ക്ഷീണമാണ് ഉദ്ദേശി പറയുന്നത്. ഇപ്പോൾ CONGRESS ഇലാണെന്നുണ്ടെങ്കിൽ പല ഗ്രൂപ്പുകളായിട്ട് നിന്നിട്ടാണ് ഈ വക തർക്കങ്ങളുള്ളത്. അപ്പോൾ ഗ്രൂപ്പുകളാണെന്ന് നോക്കുക, ഓരോ പല ഗ്രൂപ്പുകളാണ്.
ഉം.
പക്ഷെ ഇലക്ഷൻ വരുമ്പോൾ അവരെല്ലാം കൂടെ ഒരുമിച്ച് ചേരുന്നൊരു സാഹചര്യത്തിലോട്ടും വരുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഇതൊരു കേഡർ പാർട്ടിയാണ്. അപ്പം മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ ഒരു പിരമിഡ് ആകൃതിയിലാണ് ഈ പാർട്ടിയുടെ ഒരു ഘടന എന്ന് പറയുന്നത്.
ഉം.
അപ്പം അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനും അത് താഴോട്ടും ബാധിക്കുമെന്നുള്ളതാണ് ഈ ഒരു സിസ്റ്റത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം ജി സുധാകരൻ ഇങ്ങനെ പറയുമ്പോഴത്തേനും അതിൽ സംശയമുണ്ടാകുക അവിടുത്തെ പാർട്ടി പ്രവർത്തകർക്ക് തന്നെയാണ്. പാർട്ടി പ്രവർത്തകർക്കും പാർട്ടിയെ വിശ്വസിക്കുന്ന ആളുകൾക്കും തമ്മിൽ ഇടയിലാണ് ഇതൊരു സംശയത്തിനിട നൽകുക. അതാണ് പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത്. പക്ഷെ അതിനെ പരിശോധിക്കാനും അതിനെ കേൾക്കാനും ജി സുധാകരന്റെ വിഷമങ്ങൾ കേൾക്കാനും പാർട്ടി തയ്യാറായിട്ടില്ല എന്നുള്ളിടത്താണ് അവിടെ പാർട്ടിയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇതിനു മുമ്പും പലപ്പോഴും ജി സുധാകരൻ ഇതുപോലത്തെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും പാർട്ടി പ്രതികരിക്കുക പോലും ചെയ്തിട്ടില്ല. സെക്രട്ടറി ആണെങ്കിൽ പോലും അല്ലെങ്കിൽ PINARAYI VIJAYAN ആണെങ്കിൽ പോലും അതിനെ ശ്രദ്ധിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു അപജയം എന്ന് പറയുന്നത്. അത് ശ്രദ്ധിക്കാത്തടത്തോളം കാലം ഒരു പക്ഷേ സി പി എമ്മിന് അത് ആലപ്പുഴയിൽ തന്നെ ക്ഷീണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം പാർട്ടി ഉണ്ടായ കാലം മുതൽ വലിയ പാർട്ടിക്ക് ചരിത്രമുള്ളൊരു സ്ഥലമാണ് ഈ ആലപ്പുഴ എന്ന് പറയുന്നത്.
ഉം.
പുന്നപ്ര വയലാറിന്റെ സമരമൊക്കെ നമുക്കറിയാം.
ഉം.
അപ്പം പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ ആലപ്പുഴ വഹിച്ച പങ്കെന്ന് പറയുന്നത് ചില്ലറയല്ല. അപ്പം അവിടെ ഉണ്ടാകുന്ന പടലപ്പിണക്കങ്ങളെ പോലും മൊത്തത്തിൽ കേരളമൊട്ടാകെ ഉള്ള മറ്റ് അനുഭാവികളിലേക്കും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരിലേക്കും അത് പടരും എന്നുള്ളതാണ് അതിനകത്തൊരു വിഷയം ഉള്ളത്. അപ്പം അത് കൃത്യമായിട്ട് പരിശോധിച്ചില്ലെങ്കിൽ അത് പാർട്ടിക്ക് തന്നെയാണ് ക്ഷീണം ഉണ്ടാകുക.
പ്രത്യേകിച്ച് പാർട്ടി ഒരു ഒരു ചെറിയ പ്രശ്നത്തിൽ അകപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണ്.
അതെ
ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്ന ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ ആണ്, ഇലക്ഷൻ ആണ് ഇനി മുന്നോട്ട്.
അതെ, ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്ന സമയമാണ്, ഇലക്ഷൻ വരുന്നു. അതെ
തദ്ദേശ തെരഞ്ഞെടുപ്പാണെങ്കിലും മറ്റ് നിയമസഭ തെരഞ്ഞെടുപ്പാണെങ്കിലും ഒക്കെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് പാർട്ടി നിൽക്കുന്നത്.
അതെ, നിൽക്കുന്നത് നിൽക്കുന്നത് നിൽക്കുന്നത്
പാർട്ടിയെ അത് ഇത് ഇത്തരം ചെറിയ പിണക്കങ്ങൾ പോലും വല്ലാത്ത രീതിയിലുള്ള സ്വാധീനം ചെലുത്താൻ
അതെ, അത് ഉണ്ടാകും. കാരണം CONGRESS ഇനെ സംബന്ധിച്ചും ഒരു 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 ഓപ്പണിങ്ങിന് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലൊരു വിഷയം അവർക്ക് വീണ് കിട്ടുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചും വലിയൊരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്താണ് അവർക്ക് കൊണ്ട് വടി കൊടുക്കുന്ന രീതിയിലോട്ട് സുധാകരന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ എ കെ ബാലൻ പോലും അതിനെ പ്രതികരിച്ച രീതി തന്നെ കണ്ടില്ലേ, വളരെ ബാലിശമായിട്ടാണ് അതിനെയൊക്കെ പ്രതികരിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഇവരുടെയൊക്കെ തലക്കുള്ളിൽ എന്താണെന്ന് നമ്മൾ ആലോചിച്ചു പോകും. ഇങ്ങനെയാണോ ഒരു പ്രശ്നത്തെ?
പക്ഷെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തന്നെയല്ലേ?
പ്രശ്നങ്ങളുണ്ട്.
ഉം.
അതിപ്പോ ഒരു സിസ്റ്റമായിട്ട് നിൽക്കുമ്പോൾ എല്ലാ പാർട്ടിക്കകത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സ്ഥിരമാണ്. അതിപ്പോ സി പി എമ്മിലാണെങ്കിൽ പോലും. പക്ഷേ സി പി എമ്മിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഇത്തരമുള്ള ഇത്തരമുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും പുറത്തേക്ക് വരില്ല എന്നുള്ളതാണ് സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ ഒരു സിസ്റ്റം അങ്ങനെയാണ്.
പക്ഷെ അത് ഇപ്പോ ഭേദിച്ചിട്ടാണ് പല സംഭവങ്ങളും വരുന്നത്.
ആ അത് ആ അല്ലെങ്കിൽ അത് അത്രയും വലിയ ആ അതെ അതെ അതെ
ആ പി ബിയുടെ കത്ത് ചോർന്ന വിഷയം, അങ്ങനെ കുറെ സംഭവങ്ങൾ ഇപ്പൊ അടുത്ത് സി പി എമ്മിനുള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്.
അതെ അതെ അതാ അതാ പറഞ്ഞത്. അത് അപ്പം സി പി എമ്മിന്റെ ഒരു ഇതെന്നു വെച്ചാൽ ഞാൻ കുറച്ചും പറഞ്ഞ പോലെ ഈ സി പി എമ്മിനുള്ളിലെ പ്രശ്നങ്ങൾ അധികം അങ്ങനെ പുറത്തേക്ക് വരാറില്ല. അല്ലെങ്കിൽ അത്രയും വലിയ പ്രഹരശേഷിയുള്ള വിഷയങ്ങൾ മാത്രമേ പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് വരാറുള്ളൂ.
ഉം.
അപ്പൊ അത്തരത്തിലൊന്നാണ് ഈ പറയുന്ന ജി സുധാകരൻ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് പുള്ളിനെ ഒതുക്കാൻ ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നത് സ്വാഭാവികമാണ്. അപ്പം അപ്പൊ എ കെ ബാലൻ പറഞ്ഞത് ഈ ഈ പ്രായത്തിൽ എനിക്കും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
അതാ അത് നിസ്സാരവൽക്കരിക്കാൻ അല്ലെങ്കിൽ വേറൊരു തരത്തിലേക്ക് പരിഹസിക്കുന്ന രീതിയിലേക്ക്.
അപ്പം ആ പുള്ളിനെ അതിനെ പരിഹസിക്കുന്ന രീതി രീതിയിലാണ് അതിനെ കാണുന്നത്. അപ്പം പ്രായമായി വീട്ടിൽ കയറി
പക്ഷെ അത് വീണ്ടും ചൊടിപ്പിക്കുകയല്ലേ ചെയ്യുള്ളൂ.
അത് വീണ്ടും ചൊടിപ്പിക്കുകയുള്ളൂ.
തീർച്ചയായും.
അങ്ങനെയാണ് പുള്ളി ഇന്ന് അടുത്തൊരു പത്രസമ്മേളനം കൂടെ വിളിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി രൂക്ഷമാക്കി പറഞ്ഞതിന്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്.
ഉം കാരണം
പക്ഷേ ജി സുധാകരൻ പറയുന്നത് കേൾക്കുന്ന എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം പാർട്ടിയെ വളർത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച ആൾ തന്നെയാണ് ജി സുധാകരൻ. ആലപ്പുഴയിലും കുട്ടനാട്ടിലും എനിക്ക് നേരിട്ടറിയാം. അപ്പം പാർട്ടിയെ വളർത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച ഒരാൾ തന്നെയാണ്.
ഉം.
അദ്ദേഹത്തിന് മാത്രമല്ല, ഒന്നാം PINARAYI VIJAYAN സർക്കാരിൽ അദ്ദേഹം പി ഡബ്ല്യു ഡിയുടെ മിനിസ്റ്റർ ആയിരുന്നു, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം തുടങ്ങി വെച്ച പല പദ്ധതികളുമാണ് ഇപ്പൊ തുടർന്നുകൊണ്ട് പോകുന്നത്.
ഉം, തുടർന്നുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ രീതിയിൽ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിലും നേതാവ് എന്ന നിലയിലും വളരെ സക്സസ് ആയിട്ടുള്ള.
ജനങ്ങൾ അദ്ദേഹത്തെ വി എസിനെ കാണുന്ന പോലെ കാണുന്നുണ്ട്
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയൊരു ഫാൻ ബേസ് തന്നെ ഉണ്ട്. ആലപ്പുഴയിലും സി പി എമ്മിലും അദ്ദേഹത്തിന് വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആശങ്കകൾ പരിഹരിക്കേണ്ടത് തീർച്ചയായിട്ടും സി പി എമ്മിന്റെ ആവശ്യം തന്നെയാണ്. അതല്ലാത്ത കാലത്തോളം പാർട്ടി പ്രതിരോധത്തിലാകുകയുള്ളൂ. അതിന് ഇട കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് പാർട്ടിയെ സംബന്ധിച്ച് ബുദ്ധിപരമായിട്ടുള്ള നീക്കം.
ഇപ്പൊ സജി ചെറിയാനെതിരെയും അദ്ദേഹം രൂക്ഷമായ രീതിയിലല്ലോ വിമർശനം ഉന്നയിച്ചത്.
അതെ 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 അതെ
അതിന്റെ ഒരു പശ്ചാത്തലം.
അത് എനിക്ക് തോന്നുന്നു സജി ചെറിയാൻ പറഞ്ഞത്, പുള്ളി സജി ചെറിയാനെ കുറിച്ച് പറഞ്ഞത് എന്നെ വിമർശിക്കാൻ സജി ആരാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം ആ പുള്ളി എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് സജി ചെറിയാനൊക്കെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പ്രതിനിധിയായിട്ട് വന്നത് മാത്രമാണ്.
ഉം.
മാത്രമല്ല, ഞാൻ മന്ത്രിയായി പത്ത് വർഷം മന്ത്രി സഭയിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. പക്ഷെ സജി ചെറിയാൻ മന്ത്രിസഭയിൽ നിന്ന് ഇടയ്ക്ക് വെച്ച് പുറത്തു പോകേണ്ടി വന്ന ആളാണ്.
ഇടയ്ക്ക് വെച്ച്
അത്തരത്തിലുള്ള ഒരു മനുഷ്യനാണ് സജി ചെറിയാൻ. അയാളാരാ എന്നെ വിമർശിക്കാന്നുള്ള രീതിയിലൊക്കെയാണ് സുധാകരൻ.
ആ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യം തന്നെയാണ്.
അതെ, സംഗതി ശരിയാണ്. അപ്പൊ അതാ അതാ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്, വള മന്ത്രി എന്ന നിലയിൽ വളരെ സക്സസ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ പറയുന്ന സുധാകരൻ എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ഒന്നാം PINARAYI VIJAYAN സർക്കാരിന്റെ കാലത്ത് അവർ ഏറ്റവും കൂടുതൽ വളരെ പ്രസ്റ്റീജായിട്ട് ഉയർത്തിപ്പിടിച്ചൊരു വകുപ്പ് എന്ന് പറയുന്നത് പി ഡബ്ല്യു ഡി ആയിരുന്നു. അപ്പം റോഡ് വളരെ കാലം പണി തീരാ തീരായിരുന്ന പാലങ്ങളും റോഡുകളും അദ്ദേഹം മുന്നി മുന്നിട്ട് തന്നെ നിർത്തി നട നടത്തിയെടുത്ത കുറെ ചരിത്രമുണ്ട്. ഇപ്പൊ എൻ്റെ നാട്ടിലാണെങ്കിൽ പോലും, ഏറ്റുമാനൂരാണെങ്കിൽ പോലും പതിനാല് വർഷം പോലും പതിനാല് വർഷം കഴിഞ്ഞിട്ട് പോലും പൂർത്തിയാക്കാതെ പറ്റാതിരുന്ന ബൈപ്പാസ് റോഡുകളൊക്കെ അദ്ദേഹം വന്നതിന് ശേഷം വെറും രണ്ടോ മൂന്നോ വർഷം കൊണ്ട് അദ്ദേഹം അതിന്റെ തടസ്സങ്ങളൊക്കെ നീക്കി റോഡ് ഇപ്പൊ പൂർണ്ണമായിട്ട് പ്രവർത്തിക്കുന്ന രീതിയിലോട്ട് മാറ്റുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു.
പുരോഗതി ഉം
അപ്പൊ അതുപോലെ കേരളം മുഴുവൻ അത്തരത്തിൽ പുള്ളിക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു പച്ചപ്പിലാണ് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് കഴിഞ്ഞ തവണ ഒരു പിടിച്ചു നിൽക്കാൻ പറ്റുന്ന രീതിയിലോട്ട്, പറഞ്ഞു നിൽക്കാൻ പറ്റുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടുപോയതും അതുകൊണ്ട് തന്നെയാണ്. അപ്പം നമുക്കറിയാം, ഈ പി ഡബ്ല്യു ഡി എന്നൊക്കെ പറയുന്നത് ജനങ്ങളെ ഏറ്റവും നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്, ജനങ്ങൾ നേരിട്ട് കാണുന്നത്, പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുന്ന കാര്യമാണ്.
ഏറ്റവും അധികം പെട്ടെന്ന് തന്നെ ബാധിക്കും.
അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേനും തീർച്ചയായിട്ടും ഒന്നാം PINARAYI VIJAYAN സർക്കാരിന് ഒരു ഒരു പ്ലസ് പോയിന്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളൊരു വകുപ്പ് മന്ത്രി തന്നെയാണ് G SUDHAKARAN എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തെയാണ് ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ നിൽക്കുന്ന ഇപ്പോഴത്തെ ഒരു മന്ത്രി ഇതുപോലെ അപമാനിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോകുമ്പോഴും പാർട്ടി തന്നെ മിണ്ടാതിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം അവിടെയാണ് ഈ പറയുന്ന പാർട്ടി പ്രവർത്തകർക്ക് സംശയം വരുന്നത് അവിടെയാണ്. ഇദ്ദേഹത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയാണെന്ന് അദ്ദേഹത്തിന് പോലും തോന്നുന്നതിന്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. അത് പുള്ളിക്ക് അങ്ങനെ തോന്നിയതിൽ തെറ്റില്ല. കാരണം ഇതിനു മുമ്പ് പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടും അതൊന്നും ചെവിക്കൊള്ളാൻ പോലും പാർട്ടി തയ്യാറായിട്ടില്ലാത്തടത്താണ് പുള്ളിക്ക് അങ്ങനെ തോന്നാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് തീർച്ചയായിട്ടും പരിഹരിക്കേണ്ടത് പാർട്ടിയുടെ ആവശ്യമാണ്, പുള്ളിയുടെ ആവശ്യമില്ല. പുള്ളിക്ക് വേണമെങ്കിൽ ഇപ്പം എന്താ പറയുക, ഒരു പ്രായം കഴിഞ്ഞിരിക്കുന്ന മനുഷ്യനാണ്, അദ്ദേഹത്തിന് വേണമെങ്കിൽ വിശ്രമ ജീവിതത്തിലോട്ട് പോകാവുന്നതേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷെ അങ്ങനെ പോകുമ്പോഴത്തേനും തീർച്ചയായിട്ടും അവിടെ ദുർബലപ്പെടുന്നത് പാർട്ടിയാണെന്നുള്ള തിരിച്ചറിവ് സി പി എമ്മിന് ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നന്നായി.